ക്രിസ്തുവിന്റെ ജനനം സന്തോഷത്തിനും സമാധാനത്തിന്റെയും സന്ദേശമെന്ന് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. എന്നാൽ രാജ്യത്ത് ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ വലിയ ആക്രമണങ്ങൾ നടക്കുകയാണെന്ന് കത്തോലിക്ക ബാവ പറഞ്ഞു. മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ അന്ധകാരത്തിന്റേതാണ്. CHRISTMAS ആഘോഷങ്ങൾ തകർക്കുന്ന അന്ധകാര ശക്തികളെ നിയന്ത്രിക്കാൻ ഭരണകൂടത്തിന് കഴിയണമെന്നും കത്തോലിക്ക ബാവ.
ഒരു കാലത്ത് ഋഷിപുങ്കവന്മാരുടെ നാട്, ആധ്യാത്മികതയുടെ മകുടമായിരിക്കുന്ന രാജ്യമെന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യ കാടന്മാരുടെ, രാക്ഷസന്മാരുടെ, അന്ധകാര ശക്തികളുടെ കറുത്ത നാടാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾക്ക് സംരക്ഷണമുണ്ടാകണം. അവർക്ക് സ്വതന്ത്രമായി ഏത് മതത്തിൽ വിശ്വസിക്കുവാനും ഏത് മതത്തിൻ്റെ ആരാധന നടത്തുവാനും ഏത് മതം പ്രചരിപ്പിക്കാനും അവകാശമുണ്ട് എന്ന് പറയുന്ന ഭരണഘടനയുടെ സംരക്ഷണം ക്രിസ്ത്യാനികൾക്കുണ്ടാവണം. അവിടെയെല്ലാം അന്ധകാരത്തിൻ്റെ ശക്തികൾ തേർവാഴ്ച നടത്തുമ്പോൾ അതിനെതിരെ ശബ്ദിക്കേണ്ടതായ ഭരണ നേതൃത്വം ശബ്ദിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെയധികം ദുഃഖവും പ്രയാസവും ഉണ്ടാക്കും.
ഇപ്പോൾ സനോജ് കൂടി ചേരുന്നുണ്ട്. സനോജ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി CHRISTMAS ആഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്തീയ വിഭാഗത്തിനെതിരെ വലിയ രീതിയിലുള്ള അതിക്രമണങ്ങളാണ് BJP ആയാലും സംഘപരിവാർ സംഘടനകളായും നടത്തി വരുന്നത്. ഇപ്പോൾ രാജ്യത്ത് ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ വലിയ ആക്രമണങ്ങൾ നടക്കുകയാണെന്നാണ് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ കൂടിയായിട്ടുള്ള ബാബ തിരുമേനി കൊല്ലത്താണ് ഈ പാതിരാ കുർബാന ചടങ്ങുകളിൽ പങ്കെടുത്തത്. കൊല്ലം ഇടമൺ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലായിരുന്നു ജനനപ്പെരുന്നാൾ ശുശ്രൂഷകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകിയത്. ഇതിനിടയിലാണ് ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, പ്രത്യേകിച്ച് കരോൾ സംഘത്തിന് നേരെയുള്ള അതിക്രമങ്ങൾ, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ ഈ സന്ദേശം നൽകിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്ത് ഇന്ന് മതന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്നും പലയിടങ്ങളിലും അവർ ആക്രമണത്തിന് വിധേയരാവുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹം പ്രസംഗത്തിൽ പ്രതിപാദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന അസമാധാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ പോകുന്നത്. അതിൽ ഗാസയിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പിടഞ്ഞു വീണ് മരിക്കുന്ന യുദ്ധക്കെടുതികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അരങ്ങേറുകയാണ്. മനുഷ്യൻ മനുഷ്യനെ തന്നെ കൊന്നൊടുക്കുകയാണ്. പല രാജ്യങ്ങളിലും വംശഹത്യകൾ നടമാടുകയാണ്. ക്രിസ്തുവിന്റെ ജനനം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് നൽകുന്നതെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്തേക്ക് കടന്നു വരുമ്പോൾ രാജ്യത്തെ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ വലിയ തോതിലുള്ള സംഘടിതമായ ആക്രമണങ്ങൾ നടക്കുകയാണെന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി പറയുന്നുണ്ട്. മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ അന്ധകാരത്തിന്റേതാണ്. CHRISTMAS ആഘോഷങ്ങൾ തകർക്കുന്ന അന്ധകാര ശക്തികളെ നിയന്ത്രിക്കാൻ ഭരണകൂടത്തിന് കഴിയണം. എന്നാൽ ദൗർഭാഗ്യവശാൽ അത് കഴിയുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു.
നമ്മുടെ രാജ്യമെന്ന് പറയപ്പെടുന്നത് ഋഷിമാരുടെ നാടാണ്, എല്ലാവരെയും ഉൾക്കൊണ്ട നാടായിരുന്നു. എന്നാൽ ഇന്ന് ആ നാട് രാക്ഷസന്മാരുടെ കറുത്ത നാടായി മാറി എന്ന് പറയുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെതിരെയുള്ള താക്കീതും സന്ദേശവും കൂടിയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗമെന്ന് പറയാതെ വയ്യ. അന്ധകാര ശക്തികളുടെ തേർവാഴ്ചക്കെതിരെ ഭരണാധികാരികൾ മൗനം പാലിക്കുന്നത് ദുഃഖകരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വസുദൈവ കുടുംബകമെന്ന ആശയമാണ് രാജ്യത്തിന്റെ അടിത്തറ. എല്ലാ മതസമൂഹങ്ങൾക്കും സ്വാതന്ത്ര്യവും സംരക്ഷണവും വേണമെന്നും കാതോലിക്ക ബാബ പറയുന്നു. ഭരണഘടനയുടെ സംരക്ഷണം മതങ്ങൾക്കുണ്ടാകണമെന്നും മലങ്കര അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ CHRISTMAS സന്ദേശത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.